കൊണ്ട് നമ്മൾ കുറെ റെസ്ക്യൂ ഓപ്പറേഷൻ ചെയ്തു.
അനീഷ്, ഒരു നിമിഷം.
നല്ല റെസ്ക്യൂ ഓപ്പറേഷനാണ് ഇന്നലെ നടത്തിയത്. അതല്ലാതെ ഹെലികോപ്റ്ററിലെ എയർ എയർലിഫ്റ്റ് ചെയ്യാനും നമ്മൾ ശ്രമിച്ചു. രണ്ടു മൂന്ന് തവണ നമുക്ക് വിസിബിലിറ്റി കുറവുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി അവർക്ക് നല്ല വിസിബിലിറ്റി കിട്ടി, ആൾക്കാരിനെ ലിഫ്റ്റും ചെയ്തു. ഇന്ന് നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. അവിടെ സ്ട്രാൻഡഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരിനെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇവാക്യുവേഷൻ ചെയ്യാനുള്ള ശ്രമം നമ്മൾ നടക്കുന്നുണ്ട്. അതിന് എം ഇ ജി വന്നിട്ട് ഒരു തത്കാലം പാലം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. അതല്ലാതെ ഹെലികോപ്റ്ററിലെ പറ്റുന്ന ആൾക്കാരിനെ നമ്മൾ എയർലിഫ്റ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്.
എത്ര ആളുകൾ ഇനി ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അത് നമ്മൾ കണക്ക് എടുക്കുന്നുണ്ട്. Because ആ കണക്കുകൾ it is continuously it is being updated. പക്ഷേ ഒരു അവിടെയുള്ള എല്ലാ ആൾക്കാരും നമുക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് ആൾ ടീമിനെ നമ്മൾ വിട്ടിട്ട് സേഫ് ആയിട്ടുള്ള സ്ഥലത്തിൽ മാറി താമസിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ മുണ്ടക്കൈ മേഖലയിൽ നിന്ന് ആളുകളെ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്നലത്തെ റെസ്ക്യൂ മിഷനിൽ മുണ്ടക്കൈ പൊട്ടിയ സ്ഥലത്ത്, അതായത് പ്രഭവ കേന്ദ്രത്തിൽ
അല്ല, അത് നമുക്ക് ഇന്ന ഒന്നും കൂടി നമ്മളൊന്ന് പരിശോധിച്ചിട്ട് ഇനി ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ അവരെല്ലാവരും എടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
ഇപ്പൊ ഈ പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ അട്ടമല മേഖലയിൽ കുറെ പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്. ചില
കുറച്ച് ആൾക്കാരിനെ അവിടെ നിന്ന് നമ്മൾ കൊണ്ടുവന്നിരുന്നു. That is what. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരിനെ കൊണ്ടുവരണം. പിന്നെ ആരും അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടില്ല, അതും കൂടി നമ്മൾ എൻഷുർ ചെയ്യണം. അതാണ് നമുക്ക് ഇന്നത്തെ മിഷൻ.
ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതും അത് വിട്ടു നൽകുന്നതുമായുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നടക്കുന്നത്?
അതിന്റെ മൃതദേഹങ്ങൾ നമുക്ക് ഇവിടെ നമ്മൾ മോർച്ചറി സജ്ജമാക്കിയിട്ടുണ്ട്. സോ അതല്ലാതെ ഒരു ഫ്രീസ് ഒരു കൂളിംഗ് റൂമും നമ്മൾ വൈത്തിരി ഹോസ്പിറ്റലിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മൊബൈൽ ക്ലീനിങ് കൂളിംഗ് യൂണിറ്റ്സും അടുത്ത ഡിസ്ട്രിക്ട്സിൽ നിന്നും നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ആവശ്യമായിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
മാഡം, ഡെത്ത്
ചാലിയാർ
കണക്കുകളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ഡെത്ത് കൺഫേം എന്താണ്? എത്ര ഡെത്ത്?
ഡെത്ത് നമുക്ക് സി അത് കൗണ്ട്സ് നമുക്ക് കൂടിക്കൊണ്ട് പിന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. സോ ഡെത്ത്സിന്റെ കണക്കും പിന്നെ ബാക്കിയുള്ള കണക്കുകളും നമ്മൾ ഫോർമലായിട്ട് നമുക്ക് പ്രസ് റിലീസ് നമ്മൾ ചെയ്യും.
മാം, ഈ ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയുണ്ടായിരുന്നു.
യെസ്,
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇനി കൂടുതൽ മൃതദേഹങ്ങൾ അവിടെ പരിശോധന നടത്തുന്നുണ്ട് പുഴയുടെ തീരത്തൊക്കെ. എങ്ങനെയാണ് ആ പരിശോധന?
അത് നമ്മൾ മലപ്പുറം ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് കമ്മീഷണറിനെ കൂടെ, ജില്ലാ കളക്ടർ കൂടെ ഞാൻ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ സ്ഥിരമായിട്ട് ബന്ധപ്പെടാറുണ്ട്. സോ അവിടെ എല്ലാ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ അവർ എടുക്കുന്നുണ്ട്. അവിടെ സെർച്ച് ഓപ്പറേഷൻസ് ഒക്കെ എല്ലാം നടക്കുന്നുണ്ട്.
ഇപ്പൊ ദുരിതാശ്വാസ ക്യാമ്പിൽ നിലവിലുള്ള അ- അവസ്ഥ വെച്ചിട്ട് എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ക്യാമ്പ് ക്യാമ്പ്സ് നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. മോർ ദാൻ ഫോർട്ടി സിക്സ് ഇന്നലെ ഇന്നലെ വരെ നമ്മൾ ക്യാമ്പ്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിനെ ആവശ്യമായിട്ടുള്ള രണ്ട് ക്യാമ്പ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. Thank you.
Collector മേഘശ്രീയാണ് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്.